കണ്ടിട്ട് നല്ല വലിയായിരിക്കുമെന്ന് തോന്നുന്നു.
വീണ്ടും ആവേശങ്ങളുടെ പടയോട്ടം. തിരുവാമ്പാടിയുടെ കളിക്കളത്തിൽ നിങ്ങൾ കാത്തിരുന്ന ടീം എത്തിച്ചേർന്ന ഒരു സന്തോഷമെങ്കിൽ അതിനൊരു കയ്യടി. ആവേശത്തിന്റെ പോരാട്ടങ്ങൾ ഈ കളിക്കളത്തിൽ എത്തിച്ചേരുമ്പോൾ സ്പോർട്സ് ക്ലബ്ബ് തിരുവാമ്പാടിയുടെ നാമധേയത്തിൽ മലപ്പുറത്തിന്റെ സുൽത്താൻകന്മാർ കേരളക്കരയിൽ കമ്പവലിയുടെ സുൽത്താൻ പരിവേഷങ്ങൾ എന്ന് തന്നെ പേരെടുത്ത പോരാളികളത് കവിത വെങ്ങാട്, വളാഞ്ചേരി, മലപ്പുറം. പോരിന്റെ പെരുമയുള്ള പോരാട്ടങ്ങളിൽ കവിതയല്ല ആര് വന്നാലും നെഞ്ചുറപ്പോടെ നേരിടുമെന്ന ഉറപ്പുമായി മണ്ണഴിക്കളത്തിന്റെ നീല പടയാളികളത് റോയൽ സെവൻസ് മണ്ണഴിക്കളം. കൈയടിച്ചൊന്ന് സ്വീകരിക്കേണ്ടുന്ന പോരാട്ടം. കായിക പോരാട്ടങ്ങളെ എക്കാലത്തും കരഘോഷങ്ങളുടെ ശബ്ദ പ്രകമ്പനം കൊണ്ട് കീഴടക്കിയിട്ടുള്ള തിരുവാമ്പാടിക്കാരുടെ കളിയാവേശങ്ങൾക്ക് കമ്പക്കെട്ടിന്റെ തായമ്പകയൊരുക്കുന്ന കമ്പപ്പോരിന്റെ കളിചാരുതയുടെ കരുത്തരിക്കാൻ ഗാലക്സി തിരുവാമ്പാടിയുടെ ഉള്ളകങ്ങളുടെ മിടിപ്പും തൊട്ടറിഞ്ഞ സൂപ്പർ സംഘാടകരുടെ 16ാമത് കമ്പവലിയുടെ പോരാട്ടങ്ങളിൽ അലങ്കാരം ചാർത്തി അണിയിച്ച് അനശ്വരമാക്കുന്ന കോഴിക്കോട് പോരാട്ടങ്ങളിലേക്ക് കമ്പവലി മാമാങ്കത്തിന്റെ ആരവങ്ങൾ ഉയർത്തുന്ന ആവേശ കൊടുങ്കാറ്റിനെ തടുത്തു നിർത്താൻ പടുത്തുയർത്തുന്ന കരിങ്കൽ കോട്ടകളുടെ കടമ്പ കടന്ന് കരുത്തിന്റെ കായബലത്തിൽ കടഞ്ഞെടുത്ത പോരാളികളുമായി കനകകിരീടം റാഞ്ചി പിടിക്കാൻ വിരുന്നെത്തിയ കായിക രാജാക്കന്മാർ ആവേശത്തിന്റെ പടയോട്ടങ്ങളിലേക്ക് റോയൽ സെവൻസിന് ഒരു നിമിഷം കൈയൊന്ന് അയച്ചു കൊടുക്കുന്നെങ്കിൽ തിരിച്ചു പിടിക്കാൻ ഉറപ്പിച്ചുകൊണ്ട് തന്നെ രതീഷും കൂട്ടാളികളും അത് ഷാജഹാന്റെ പടയാളികൾ സ്പോർട്സ് ക്ലബ്ബ് തിരുവാമ്പാടിയുടെ നാമധേയത്തിൽ കവിതാ വെങ്ങാട് കൈയടിച്ച് സ്വീകരിച്ച് ഇത് പോരാട്ടങ്ങളുടെ പോരും പെരുമയുമുള്ള വിസ്മയങ്ങളുടെ പോരാട്ടങ്ങളുമായി ഈ കളിക്കളത്തിലേക്ക് എത്തിച്ചേർന്ന പോരാളികൾ നെഞ്ചിടിപ്പിന്റെയും ചങ്കുറപ്പിന്റെയും ചടുല ചലനങ്ങളുമായി മലപ്പുറത്തിന്റെ പോരാളി കൂട്ടങ്ങൾ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് മണ്ണഴിക്കളത്തിന്റെ പോരാളികൾ റോയൽ സെവൻസ് നീലപ്പടയുടെ ആവേശങ്ങൾ ആദ്യ ലീഡുകൾ എങ്ങോട്ടെന്ന ചോദ്യങ്ങൾക്ക് മാറി മറിക്കുന്നെങ്കിൽ അത് തിരിച്ചു പിടിക്കാൻ ഉറപ്പിച്ചുകൊണ്ട് തന്നെ ഷാജഹാന്റെ പടയാളികൾ കളിക്കളമൊന്ന് കീഴടക്കാൻ ആവേശങ്ങളുടെ പടയോട്ടങ്ങളിലേക്ക് കൈയടിച്ച് ഇത് പോരിന്റെ പെരുമയുള്ള പോരാട്ടങ്ങൾ തിരുവാമ്പാടിയുടെ പടക്കളത്തിൽ നിങ്ങൾ കാത്തിരുന്ന പോരാട്ടത്തിന്റെ അവസാനങ്ങളിലേക്ക് കൊണ്ടുചെന്നെത്തിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രം അവശേഷിക്കുന്നെങ്കിൽ മിനിറ്റുകളും മൈക്രോ സെക്കൻഡുകൾ അത് മിനിറ്റുകളിലേക്ക് മാറുമ്പോൾ കമ്പയെ അങ്ങനെ മില്ലിമീറ്റർ കണക്കിൽ വലിച്ചുറപ്പിച്ചുകൊണ്ട് പോരാട്ടം തീർക്കുന്ന അവസാനങ്ങളിലേക്ക് കളിമികവിനെ എത്തിക്കുന്നവർ കൈയടിച്ച്.
കായികാസ്വാദകർ കയ്യടികളോടുകൂടി തന്നെ സ്വീകരിക്കുക. കഴിഞ്ഞ സീസണിൽ ഒരു പെരുമഴക്കാലത്തെ സാക്ഷിയാക്കിക്കൊണ്ട് തിരുവമ്പാടിയുടെ മണ്ണിൽ നിന്ന് കനക കിരീടം ഉയർത്തിയവർക്ക് ആദ്യ നിമിഷങ്ങളിൽ തന്നെ കാലിടറുന്നുവോ എന്നൊരു സംശയമിതാ. കളിക്കളത്തിൽ തങ്ങളുടെ ആദ്യ പോരാട്ടം കൈപ്പിടിയിലൊതുക്കുവാൻ കടന്നെത്തിയ പടയാളി കൂട്ടങ്ങളിതാ മത്സര കളത്തിൽ. എതിർമുഖത്ത് മണ്ണഴിക്കുളമിതാ കരുത്തു കാട്ടുന്നു. കായികാസ്വാദകർ കയ്യടികളോടുകൂടി തന്നെ സ്വീകരിക്കുക. തിരുവമ്പാടിയുടെ കളിത്തട്ടകമിതാ ഒരു അട്ടിമറി പടയോട്ടത്തിന് സാക്ഷ്യം വഹിക്കുന്ന കാഴ്ച. നീലപ്പട മലപ്പുറത്തിന്റെ പടയോടികൾ ഏറനാടിന്റെ ശൗര്യം കൈയടിച്ച് സ്വീകരിച്ച് ചുവപ്പ് റിബൺ അവസാന ലൈനിലേക്ക് വഴിമാറുന്ന കാഴ്ച. കളിക്കളം കൈക്കലാക്കുന്നു റോയൽ സെവൻസ് മണ്ണടിക്കുളം.